ഹരി ഓം ഹരി ഓം ഹരി ഓം.
മാഷേ.
മരിച്ചു പോയവരെക്കുറിച്ച് സത്യമായാൽ പോലും അപ്രിയമായത് പറയാൻ പാടില്ല എന്ന് പറയും. പക്ഷേ കഴിഞ്ഞ ദിവസം മാണിക്കുഞ്ഞിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോയെന്ന് സാറ് ചോദിച്ചപ്പോൾ ഞാൻ ഒരാളെ വിട്ടുപോയി.
ഇരിക്കെ.
ശത്രു എന്ന് പറഞ്ഞുകൂടാ, വിരോധമുള്ള ആള്.
ആരായാള്?
നേരായ ബന്ധത്തിലല്ലാത്തൊരു മകൻ മാണിക്കുഞ്ഞിനുണ്ട്, മോനിച്ചൻ. വേലക്കാരിയാണെങ്കിലും അമ്മിണി സുന്ദരിയായിരുന്നു. മാണിക്കുഞ്ഞന്ന് ചെറുപ്പം. എപ്പോഴോ നിയന്ത്രണം വിട്ട ആ ബന്ധത്തിൽ അമ്മിണി ഗർഭിണിയായി. വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞ് അമ്മിണി വീടിന് പുറത്ത്. അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു. അതാണ് മോനിച്ചൻ.
മോനിച്ചനിപ്പോ എവിടെയുണ്ട്?
അമ്മിണിയുടെ മരണശേഷം മോനിച്ചൊരു റേഷൻ കടയൊക്കെ തുടങ്ങി.
എന്നിട്ട്
മാണിക്കുഞ്ഞ് മരിക്കുന്നതിന് കുറച്ചാൾ മുമ്പ് മോനിച്ചനും മാണിക്കുഞ്ഞും പള്ളിയിൽ വെച്ച് എന്തോ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കായി. അതിൻ്റെ പേരിൽ മാണിക്കുഞ്ഞ് മോനിച്ചനെ ഏതോ കള്ളക്കേസ് കുടുക്കി. പോലീസുകാർ മോനിച്ചനെ കണക്കിന് തല്ലും ചെയ്തു. അന്നവൻ അതിന് പകരം ചോദിക്കുന്നു പറഞ്ഞിരുന്നു.
ഈ മോനിച്ചനിപ്പോഴും നാട്ടിലുണ്ടോ?
ഉണ്ട്.
എന്താ അടിയോളി, പേടിച്ചോ? ആ, ഈ ഭാഗത്തൊക്കെ ഒരു തെണ്ടൽ.
ഞാൻ ഞാൻ
ആ പട്ടരെ കണ്ടിട്ടുള്ള വരവാണല്ലേ? എന്തൊക്കെ ശബ്ദിച്ചു അയാളുടെ മുന്നിൽ. രണ്ടെണ്ണം വിട്ടിട്ട് ഇനിയും കയറി വരും തൻ്റെ വീട്ടില്, അന്നത്തെ പോലെ അത്താഴ സമയത്ത്. പക്ഷേ നേരം പുലർന്നിട്ട് തിരിച്ചു പോരൂ, ചില്ലറ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. എന്താ വരട്ടെ?
വേണ്ട, വരണ്ട.
ആ, എങ്കി പറ, അയാൾ എന്തൊക്കെ ചോദിച്ചു, താൻ എന്തൊക്കെ പറഞ്ഞു?
ഞാൻ പിന്നെ ഞാൻ
പറയടോ.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക് സത്യദാസേ. അടിയോടി, നേരെ ചെന്ന് റൂറൽ എസ് പിയെ കാണണം. ഏ, എന്നിട്ട് ഞാൻ തരുന്ന ഈ നമ്പറിൽ എന്നെ വിളിക്കാൻ പറയണം. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. പേടിക്കണ്ട, ഇനിയൊരു പുഴു പോലും ആ മുറ്റത്ത് കയറില്ല. അടിയോടിയോടൊരു വാക്ക് സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ട് പൊക്കോളൂ. ഉം പൊക്കോളൂ.
ഉവ്വ് സാർ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി പോവല്ലോ.
മോനിച്ച, മണ്ണെണ്ണ എന്ന് വരും?
നാളെ വരും തങ്കമ്മേ, അല്ലെങ്കിൽ മറ്റന്നാ.
മോനിച്ച, ഒരു പതിനഞ്ച് രൂപ കുറവുണ്ട്.
ആ തങ്കമ്മേ, ഇത് തന്നെയാണല്ലോ സ്ഥിരം പല്ലവി. കഴിഞ്ഞ ആഴ്ചയും ബാക്കി വെച്ചു കേട്ടോ.
തരാം മോനിച്ച.
മോനിച്ച,
ആരാ?
നിർത്ത് നിർത്ത് നിർത്ത്, വേണ്ട വേണ്ട, ഒന്നുകൂടി ശരിക്കള.
എത്രാമത്തെ പ്രാവശ്യത്തെ അളപ്പീരാ തന്റെ ഒടുക്കത്തെ അളപ്പിക്കല്?
എന്റെ ഒടുക്കത്തെ അളപ്പല്ല, നിന്റെ അവസാനത്തെ അളപ്പാ. നിന്റെ മുതലാളി ഉണ്ടല്ലോ ടൈലർ മണി, അവനെ കൊണ്ടുവരെ ഞാൻ അളപ്പിക്കും.
ടൈലർ മണിയുടെ കടയല്ലേ ഇത്?
അതെ. ആരാ മനസ്സിലായില്ല?
അതൊക്കെ പറയാം. മണി എവിടെ ഉണ്ടാവും?
ഓണക്കാലമല്ലേ, പല പരിപാടികളുണ്ട് മൂപ്പർക്ക്. കൃത്യം പറയാൻ പറ്റില്ല. ചിലപ്പോ പുതിയ ഷോറൂമിന്റെ പണി നടക്കുന്നുണ്ട്, അവിടെ ഉണ്ടാവും.
എവിടെയാണ് ഈ പുതിയ ഷോറൂം?
കുറച്ച് മുന്നോട്ട് പോയാൽ മതി, ഇടതുവശം.
കള്ളാ
കർത്താവേ, ചെകുത്താൻ!
മുതലാളി വന്ന ആര് വന്നെന്ന് പറയണം.
കള്ളൻ.
ഏ, കള്ളനോ?
വെറും കള്ളനല്ല, പഠിച്ച കള്ളൻ. സൂക്ഷിച്ചോ, നിന്റെ മുതലാളി ഉണ്ടല്ലോ മണി, അതിനെ വരെ അടിച്ചോണ്ട് പോകാൻ.
മത്തായി കാശെവിടെ?
ആഹാ, കാശോ? ദാ.
ഇത് ലോട്ടറി ടിക്കറ്റ് അല്ലേ?
എടാ ലോട്ടറി തന്നെയാണ് കാശ്. എടാ അത് ഗുജറാത്ത് സർക്കാരിന്റെ അമ്പത് ലക്ഷത്തിന്റെ ലോട്ടറിയാണ്. നാളെ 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 കേട്ടോ. ഇതടിച്ചാലുണ്ടല്ലോ നീ മുതലാളി, മുതലാളി നിന്റെ തൊഴിലാളി.
സാറിനിപ്പോ തോന്നിയ സംശയം അന്നും ചിലർക്ക് തോന്നിയിരുന്നു. സമ്പന്നന് നാട്ടിലെ പ്രമാണിമായ മാണിക്കുഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ കൊല്ലപ്പെട്ടതായി വാർത്ത വരുന്നു. ആ മനുഷ്യനോട് എനിക്ക് വിരോധമുണ്ടെന്നുള്ളത് രഹസ്യമല്ല. ന്യായമായും സംശയം എന്നിലേക്കും തിരിയും. അന്നതുണ്ടായി. അടുത്ത ദിവസത്തെ പേപ്പറുകളിൽ ആ സംശയം ന്യൂസായി വന്നു. അന്നെന്തോ തോന്നി ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചതാ.
അന്ന് ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോടൊന്നും ചോദിച്ചില്ലേ?
അന്ന് ക്രൈംബ്രാഞ്ച് നേരിട്ട് ചോദിക്കാതെ നാട്ടുകാരോട് എന്നെക്കുറിച്ച് ചോദിച്ചായി പലരും പറഞ്ഞു. തുടർന്ന് കള്ളനെ കെട്ടിയതുകൊണ്ടാവാം പിന്നെ ആരെയും കണ്ടില്ല. അന്ന് പേപ്പറിൽ വന്ന ന്യൂസിനും സാർ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്കും എനിക്കൊരു ഉത്തരവുള്ളൂ.
നാദാമംഗലം പൗരമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന കൂട്ടയോട്ടത്തിലേക്ക് എല്ലാവരെയും ഞാൻ വിനീതമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൈയടിക്ക് നന്ദി. സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ കൂട്ടയോട്ടത്തിൽ ഒന്നാമനില്ല, രണ്ടാമനില്ല, ഒടുവിലെത്തുന്നവനില്ല. പങ്കെടുക്കുന്ന എല്ലാവരും വിജയികൾ. എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ. സുഹൃത്തുക്കളെ, ദേ കൂട്ടയോട്ടം ആരംഭിക്കാൻ പോവുകയാണ്. Get ready, one two three four start. കൈയടിക്കൂ. Up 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 up.
ദേ അതാ ടൈലർ മണി.
നാദാമംഗലം പൗരമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ടൈലർ മണിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കൂട്ടയോട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൈയടിച്ച് ഈ കൂട്ടയോട്ട മത്സരത്തെ
ടൈലർ മണി.
നമസ്കാരം സാർ.
പൗരമുന്നണിയൊക്കെ ഇപ്പോഴുണ്ടോ?
ഉണ്ട് സാർ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓണാഘോഷവും കൂട്ടയോട്ടവും ഒക്കെ.
അതെ, മണിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന് അകത്തോട്ട് കയറാം.
ശരി സാർ. സാറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. എന്താ സാർ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്?
മണി ഫ്രീ ആണോ?
ഈ കൂട്ടയോട്ടം കഴിഞ്ഞാൽ ഒരു ഏഴ് മണിയോടെ ഞാൻ ഫ്രീ ആവും. സാർ എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ വന്ന് കണ്ടോളാം.
അത് വേണ്ട, മണി എവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്ന് കണ്ടോളാം.
പഴയ കടയുടെ അല്പം മാറി ഒരു ഷോറൂം.
അറിയാം, ഞാനവിടെ പോയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് മണിയുടെ തുടക്കം.
ടൈലറിംഗ് ഷോപ്പായിരുന്നു, പിന്നെ ടെക്സ്റ്റൈൽ ഷോപ്പാക്കി മാറ്റിയെന്ന് മാത്രം.
ഇപ്പൊ ടൈലറിംഗ് ഇല്ലേ?
ഉണ്ട് സാർ, ടെക്സ്റ്റൈൽസിന്റെ ബാക്കിലുള്ള കെട്ടിടത്തിലോട്ട് മാറ്റിയിരിക്കുക.
അപ്പൊ ശരി, കൂട്ടയോട്ടം നടക്കട്ടെ. രാത്രി പത്ത് മണി.
സാർ, ഒരു സമ്മാനദാനം നടത്താൻ സമയം ഉണ്ടാവും.
അതൊക്കെ മണിയാൻ കൊടുത്താൽ മതി. ആ ഗണേഷ്, ആ ഓക്കെ.
ഞാനിപ്പോ മടങ്ങി വരും. അപ്പൊ താൻ ഒറിജിനലുമായി ഇവിടെ ഉണ്ടാകണം. ഇനി അവധിയില്ല.
സാറിങ്ക.
പിന്നെ നടന്നു ഒന്നും എനിക്കറിയില്ല സാർ.
മൈഥിലി പ്രദീപിനെ പ്രതീക്ഷിച്ച് നിന്നായിരിക്കും അല്ലേ?
മാലയുമായി പോയ താനും ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടല്ലേ? അർദ്ധരാത്രിയിൽ നടന്ന തിരുവാഭരണത്തിന്റെ ഇടപാട് കണ്ട ഏക സാക്ഷിയായിരുന്നു ആ പെൺകുട്ടി.
പിന്നെ ആ പെൺകുട്ടിയെ ജീവനോടെ ആരും കണ്ടിട്ടുമില്ല.
പറയൂ, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു?
എങ്ങനെയാണ് ആ അപകടം സംഭവിച്ചത്? സ്റ്റെപ്പിൽ നിന്ന് ആ കുട്ടി എങ്ങനെ വീണു?
വേലു സൂചി കണ്ടിട്ടില്ലേ? തുന്നുന്ന സൂചി. അതിന്റെ ദ്വാരത്തിന്റെ ഇട പോലും ഉണ്ടാവില്ല രക്ഷപ്പെടാൻ. അതുകൊണ്ട് ഉള്ള സത്യം പറഞ്ഞാൽ വേലുവിനും സുഖം, കേൾക്കുന്ന ഞങ്ങൾക്കും സുഖം. പറ വേലു.
കേട്ടില്ലേ? പറയണോ?
പറയാ സാർ.
Velu മൈഥിലിയെ പേടിപ്പിച്ചു എന്നുള്ളത് സത്യം. പക്ഷെ അവൾ കാൽ തെറ്റി വീണു എന്നുള്ളത് നുണ. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ബോഡി ഇവിടെ കിടന്നിരുന്നത് എന്നല്ലേ വേലു പറഞ്ഞത്?
മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ലേ? വിക്രം, മൈഥിലിയുടെ അതേ പൊക്കവും തൂക്കവുമുള്ള ഡമ്മിയാണ്. ഇത് എങ്ങനെ വീഴുന്നുവോ അങ്ങനെയായിരിക്കണം മൈഥിലി വീണിരിക്കുക. വേലു പറഞ്ഞതുപോലെ ഭയന്ന് ബാലൻസ് തെറ്റി വീണതാണെങ്കിൽ ഡ്രോപ്പ് it.
വേലുവിന് കാര്യം മനസ്സിലായില്ലേ? മനസ്സിലാക്കി തരാം. അഞ്ചര അടിയിലധികം ഉയരമുള്ള ആ പെൺകുട്ടി രണ്ടര അടി വീതിയുള്ള സ്റ്റെപ്പിലൂടെ എങ്ങനെയാണ് ഉരുണ്ടുരുണ്ട് കൃത്യമായി താഴെ വന്ന് വീഴുക? ഒരിക്കലും നടക്കില്ല വേലു. എങ്ങനെ വീണാലും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വീഴില്ല.
ഈ സ്റ്റെപ്പിനോട് ചേർന്ന് ദാ ഇതുപോലെ ഒരിക്കലും കിടക്കില്ല.
ഇനി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയട്ടെ. വേലു പറഞ്ഞതുപോലെ സ്റ്റെപ്പിൽ നിന്ന് വീണിട്ടല്ല ആ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്. മറിച്ച് ഈ വീടിന്റെ തന്നെ മറ്റേതോ ഭാഗത്ത് വെച്ച് അവൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ടു. അതല്ലേ സത്യം?
ഇനിയും താൻ നുണ പറഞ്ഞാൽ കൂഴച്ചക്കയേക്കാൾ കൂടുതൽ കുഴയും.
നടന്ന എന്താണെന്ന് പറയൂ.
എവിടെ വെച്ച് എങ്ങനെ ആ പെൺകുട്ടി കൊല്ലപ്പെട്ടു? സൊല്ലു വേലു, സൊല്ലപ്പാ.
സാറ് പറഞ്ഞത് ശരിയാ. എന്റെ രൂപം കണ്ട് ഭയന്ന് അവൾ ഓടി. പക്ഷെ സ്റ്റെപ്പിൽ വീണില്ല.
പിന്നെ
സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഓടി.
എന്നിട്ട് എന്ത് ചെയ്തു?
ഭയന്ന് ബാലൻസ് തെറ്റി വീണ് മരിച്ചതാണെന്ന് ആളുകൾക്ക് തോന്നാൻ അവളെ ഇവിടെ സ്റ്റെപ്പിന്റെ സോട്ടിലിട്ട്
പിന്നെ
നേരെ കുളത്തിൽ പോയി കുളിച്ച്.
ഇപ്പോഴും മുഴുവൻ അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ വേലു. കുറച്ച് ശരി, കൂടുതൽ നുണ.
അല്ല സാർ,
ആണ് സാർ. അതുപോട്ടെ, പൂജാമുറിയിലിരുന്ന് മാലയെടുക്കാൻ വേലു എങ്ങനെയാ വീടിനുള്ളിലേക്ക് കയറിയത്?
ദാ ഇന്ത കോവണിയിലൂടെ
കോണിപ്പടി ഉണ്ടായാൽ മാത്രം പോരല്ലോ, അകത്ത് കിടക്കാൻ വാതിൽ വേണ്ടേ?
വാഴലിருக்கு സാർ.
ആ വാതിൽ തുറന്നിരുന്നോ?
ഉവ്വ് സാർ.
വേലുവിന് വേണ്ടി അന്ന് രാത്രി ആ വാതിൽ തുറന്നു ആരാ? പറ. വേലു വരുന്നു എന്നറിഞ്ഞ് ആരാണ് ആ വാതിൽ തുറന്നിട്ടത്? ഈ വീട്ടിൽ ആരാ വേലുവിന്റെ സഹായി? വേലു ആരെയാ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
വേലു, ഈ വീട്ടിൽ ആരാ നിന്റെ സഹായി? പറ വേലു.
പറയാം പറയാം.